മണിപ്പൂരിലെ സംഘർഷങ്ങൾക്ക് അയവില്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് 2 ദിവസത്തേക്ക് കൂടി അവധി പ്രഖ്യാപിച്ചു. ഞായറാഴ്ച വരെ ഇന്റർനെറ്റ് സേവനങ്ങൾ നിരോധിച്ചിരിക്കുകയാണ്. 3 ജില്ലകളിൽ നിരോധനാജ്ഞ തുടരുകയാണ്. മണിപ്പൂർ അശാന്തമായി തുടരുന്നു എന്ന സങ്കടത്തോടെ ആർ രാധാകൃഷ്ണൻ നമുക്കിപ്പം ഡൽഹിയിൽ നിന്ന് ചേരുന്നു. Radhakrishnan, good morning. Manipur ഇന്നല്ലെങ്കിൽ നാളെ അവിടെ ശാന്തി കൈവരും എന്നായിരുന്നു നമ്മുടെ ചിന്ത. പക്ഷേ നാൾക്കുനാൾ മണിപ്പൂരിലെ അവസ്ഥ വളരെ മോശമാകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ.
തീർച്ചയായിട്ടുമാണ് SKN പറഞ്ഞത് ശരിവെക്കുന്ന വിധത്തിലാണ് അവിടെയുള്ള സാഹചര്യങ്ങൾ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടക്കം അടഞ്ഞുകിടക്കേണ്ട അവസ്ഥയിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. ഏതാണ്ട് 5 ജില്ലകൾ അത് പൂർണ്ണമായിട്ടും സ്തംഭിച്ചിരിക്കുന്നു എന്ന് വളരെ വിഷമത്തോടു കൂടി പറയേണ്ടി വരും. ഇന്റർനെറ്റ് അടക്കമുള്ള സേവനങ്ങൾ, ഇന്റർനെറ്റ് നമ്മുടെ മൗലികാവകാശത്തിന്റെ ഭാഗമാണെന്ന് സുപ്രീം കോടതി വിധിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയുള്ള മൗലികാവകാശങ്ങളിൽ ചിലത് പോലും നിഷേധിച്ചുകൊണ്ട് സർക്കാരിന് നടപടിയെടുക്കേണ്ട വിധത്തിലാണ് കാര്യങ്ങൾ എത്തുന്നത്. DGP അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെയും ഒപ്പം സുരക്ഷാ ഉപദേഷ്ടാവിനെയും മാറ്റണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിദ്യാർത്ഥികൾ തുടരുന്ന പ്രക്ഷോഭം അത് വലിയ രീതിയിൽ ശക്തി പ്രാപിക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇരു വിഭാഗങ്ങളും അവരവരുടെ നിലപാടിൽ ശക്തമായിട്ട് നിൽക്കുകയും കുക്കി വിഭാഗം ഈ മൈതേയി വിഭാഗത്തെയാണ് പോലീസ് അടക്കമുള്ളവർ കണ്ണടച്ച് സഹായിക്കുന്നത് എന്ന ആക്ഷേപം ഉന്നയിക്കുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലത്തിൽ ഒരു ചർച്ചയ്ക്കുള്ള വിദൂര സാധ്യത പോലും മങ്ങുന്ന വിധത്തിലാണ് അവിടെയുള്ള നിർഭാഗ്യകരമായിട്ടുള്ള സാഹചര്യം. ജനജീവിതത്തെ പൂർണ്ണമായിട്ടും ബാധിച്ചിരിക്കുന്നു എന്നതിനൊപ്പം ജനജീവിതം ഏത് സമയത്തും ആക്രമണ വിധേയമാകാം എന്ന വിധത്തിലേക്ക് ഒരു സംഘർഷഭരിതമായിട്ട് സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ് അവിടെയുള്ള അവസ്ഥ. സുപ്രീം കോടതിയുടെ ഇടപെടൽ കഴിഞ്ഞ നാളുകളിൽ ഉണ്ടായിരുന്നു. ആ സമിതിയുടെ ഭാഗത്ത് നിന്ന് ചില നടപടികൾ ഇന്നതിന് അനുബന്ധമായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള നടപടികളിലൂടെ മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് ഇപ്പോൾ സർക്കാരും ഒപ്പം ഈ സുപ്രീം കോടതി നിയോഗിച്ച സമിതി അടക്കമുള്ളവരും മുന്നോട്ട് പോകുന്നത്. SK.
Okay, thank you R Radhakrishnan.